ആത്മഹത്യ ചെയ്യാൻ ഇതിന്റെ വല്ല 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 കാര്യമുണ്ടോ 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 ഡോക്ടർ അല്ലേ പറഞ്ഞു കഴിച്ചു പോകും കഴുത്തല്ല പോണ്ടത് നിങ്ങൾ ഒന്നാകെ താന്നുപോകണം യൂട്യൂബിൽ വൈറൽ ആവാൻ വേണ്ടിട്ട് ആരെങ്കിലും പ്രാവിന്റെ മൂട്ടിൽ തൂങ്ങി തൂങ്ങി ചാവാ നിക്കോ തൂങ്ങി അല്ല പിന്നെ ഞാനേ തൂങ്ങിച്ചാവുന്നതായിട്ട് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ട് വൈറൽ ആവാൻ ശ്രമിച്ചല്ലേ അങ്ങനെ ആരെങ്കിലും വെക്കണ്ടേ ആരെ അപ്പുറത്തെ ബിജുവിന്റെ പൊക്കമുള്ള നമ്മുടെ മോനെ എന്നിട്ട് എന്താ ഞാൻ കേറി തൂങ്ങാൻ അങ്ങോട്ട് നിന്നതും ഐസ് വെട്ടി വന്നതല്ലോ അവടിക്കാം അത് കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നപ്പോ ഞാൻ കണ്ണും തള്ളി തഴയടക്കാം എന്റെ അടുക്കാൻ ചോദിക്കാം അച്ഛാ പത്ത് രൂപ വരുന്ന ഐസ് വെട്ടിത്ത ഈശ്വര ഭഗവാൻ ഇത്രയും പോയല്ലോ നമ്മുടെ മോന് അവന് സ്നേഹമില്ലെന്ന് വേണ്ടത് നിനക്ക് സ്നേഹം ഉണ്ടാവും എടീ എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നടുമ്പ് തല്ലി കിടക്കുമ്പോ എന്നെ വന്നല്ലേ പിടിക്കേണ്ടത് അപ്പൊ മേളയിൽ വേണം കൊഴ ഓടിച്ചോണ്ട് നീ ആടിന് കൊടുക്കാൻ പോകും എണ്ണൂറ് രൂപ വില ഈ പൊട്ടനെ കൊടുത്താ വല്ലതും കിട്ടും നിങ്ങൾ അവിടെ നിന്ന് നോക്കി നിങ്ങളുടെ വരില്ല നമ്മൾ തോട്ടിയിട്ട് വലിക്കണം അപ്പളേ കാ കിട്ടു തമാശ നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ല കുട്ടേട്ടാ സമാധാന ഞാൻ സഹിച്ചാ മതിയല്ലോ അപ്പൊ എന്നെ ഇതുവരെ സഹിക്ക സ്നേഹല്ലോ ഞാൻ വീണ സ്ഥലത്ത് എന്റെ പാദസ്പർശം ഏറ്റ മണ്ണ് വാരി കൂടി അത് അതുകൊണ്ടൊന്നുമല്ല ഞാൻ രണ്ടു ദിവസം അവിടെ ചീരവത്ത് ഭാവി ഉണ്ടായിരുന്നു അത് നശിച്ചു പോണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ആ മണ്ണെടുത്ത് വെച്ചതല്ലേ കുട്ട സ്നേഹം ഇല്ലാത്തത് പടക്കം പൊട്ടിച്ച പൊട്ടിച്ച കേട്ടല്ലോ പടക്കം പടക്കം അത് പൊട്ടിച്ചതല്ല കുട്ടേട്ട പ്ലാവിന്റെ പോളിൽ പൊട്ടി വീണില്ലേ അപ്പൊ പടക്ക അപ്പൊ ചക്ക ഒരുപാട് വീണല്ലോ അങ്ങനെ ചക്ക വീണ അപ്പൊ ചക്കക്കുരു എല്ലാം കൂടി വേസ്റ്റ്

നിങ്ങൾക്ക് എന്തെങ്കിലും അത് ഞാൻ വയർ ഇതുവരെ കഴുകുന്നത് കണ്ടിട്ടില്ല കുട്ടിയേട്ടാ ഫ്രീ ആയിട്ട് വയർ കഴുകുന്നത് കാണാനോ എന്നാലും അപ്പച്ചട്ടിയല്ല എന്റെ അത്തച്ചിട്ടി പിടിച്ച പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എണ്ണി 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 കൊടുത്തു ഇനി അങ്ങനെ എണ്ണി വിഷമിക്കേണ്ടി വരില്ല അപ്പൊ നിങ്ങൾ നന്നാവാൻ തീരുമാനിച്ച ഗൂഗിൾ പേ എടുത്തു തരാം ില് പോയിട്ട് എന്തോടു മണിക്ക് നിങ്ങൾ കായലിൽ ചാടിട്ട് എന്ത് സംഭവിച്ചു ഓള അത് നിങ്ങളുടെ തലക്ക് നിങ്ങൾ യൂട്യൂബിൽ റീച്ച് ആവാൻ വേണ്ടിട്ട് പോയിരുന്നോ കായിൽ ചാടിയോ എന്നിട്ട് എന്തോ ഉണ്ടായിക്കാൻ നിർത്തിയിരുന്നില്ലേ അവൻ ഐസ് മേടിക്കാൻ പോയി കാണും ആ സമയത്ത് ഞാൻ ചാടിയതും ആ ബോംബെൻ പോയി ഞാൻ പിന്നെ മുങ്ങി പിടിച്ചു അവൻ മോനാ എന്നിട്ട് എങ്ങനെ മോൻ പിന്നെ അവിടെ കടന്ന് മുങ്ങി പൊങ്ങി വെള്ളം കുടിച്ചപ്പോ അവസാനം കക്കാവരുന്ന പെണ്ണുങ്ങളെല്ലാം ഇവിടെ തൂത്ത് വായികെടുത്തിട്ട് ഉമ്മയും കറിക്കൊണ്ടോന്നിരി അവര് വിചാരിച്ചു കാണും നിങ്ങളുടെ കക്കയുടെ തന്താപുറ്റി പോലെ തന്നെ നിങ്ങൾ കെട്ടിയോ കെട്ടിയോ അന്ന് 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 ഞാൻ മുട്ട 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 ഇടാൻ എന്നിട്ട് ഈ വീട്ടിൽ ഏത് നീ ഇടുക എന്ന് ഓ അതല്ല നിങ്ങൾ സമാധാനം പോയതാന്ന് അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറയാം ഈ വീട്ടിൽ ഞാനും എന്റെ മോനും മതി നിങ്ങൾ ഇറങ്ങി ഇറങ്ങ് അത് ശരിയാണല്ലോ എന്തിനാ ഞാൻ ഞാനിറങ്ങണേ നിങ്ങൾ മര്യാദക്ക് ഇറങ്ങി പോയി നിങ്ങൾ അങ്ങനെ നിങ്ങൾ കൊല്ലപ്പെടേണ്ടവനാണ് എന്റെ കൈ കൊണ്ട് നിങ്ങൾ നിങ്ങൾ കൊല്ലപ്പെടേണ്ട അങ്ങനെ എന്നെ തളർത്താൻ നോക്കണ്ട ഇറങ്ങിക്കോണെ പൊടുന്നത് എന്റെ മുറ്റത്തുനിന്ന് ഇപ്പൊ ഈ സമയം നിങ്ങൾ ഇറങ്ങിക്കോണം പറഞ്ഞിട്ടേ ഉള്ളൂ പക്ഷെ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യാൻ പോകും ഞാൻ പോയി ചാവും ഇനി പെട്രോൾ ഒഴിച്ച് കത്തിക്കാ അതാ നല്ലത് പെട്രോളിലേക്ക് എന്നാ വില വേണ്ട ഗ്യാസ് ഉണ്ടോന്ന് നോക്കാം ഗ്യാസിനും വിലയാണല്ലോ വേണ്ട തൂങ്ങി തന്നെ ചെയ്തു കയറവിടെ